വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ മർദ്ദിച്ചെന്ന കോൺഗ്രസ് പ്രവർത്തകനെതിരെയുള്ള ആരോപണം തികച്ചും രാഷ്ട്രീയ പ്രേരിതമെന്ന് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റി. ഹൃദ്രോഗിയായ അഡ്വക്കേറ്റ് കെ കെ മനോജ് മാതാവിനെയും കൂട്ടി സെക്രട്ടറിയുടെ ക്യാബിനിൽ എത്തിയപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ തികച്ചും നാടകീയമാണെന്നും നേതാക്കൾ പറഞ്ഞു. നാടകീയമാണ്. ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരും സെക്രട്ടറിയും ചേർന്ന് മനോജിനെ മർദ്ദിച്ച ശേഷം അവശനായ മനോജിന്റെ പേരിൽ കള്ളക്കേസ് എടുക്കുകയായിരുന്നുവെന്ന് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ പറഞ്ഞു.
പയ്യെ പയ്യെ നടക്കുവാനും ചെറിയ രീതിയിൽ സംസാരിക്കുമ്പോൾ കൊഞ്ഞ വരുന്ന ഒരു രീതിയിലേക്കൊക്കെ ഉള്ള അദ്ദേഹം സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞു, നിങ്ങൾ മദ്യപിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നില്ല, നിങ്ങൾ പിന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആ, പറഞ്ഞു, ഞാൻ മദ്യപിച്ചിട്ടില്ല, എൻ്റെ അസുഖത്തിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തിരിഞ്ഞ് ക്ലിയറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ് അതൊരു കൊഞ്ഞ പോലെ തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വളരെ ഈ പഞ്ചായത്തിലെ ജീവനക്കാർ വരികയും ഇദ്ദേഹത്തെ കയ്യെ പിടിച്ച് ചുറ്റിച്ച് ഇറക്കി വിടുകയും ചെയ്തൊരു സംഭവം ഉണ്ടായി. ഇദ്ദേഹത്തിന് ഒരാളുടെ പരസഹായം ഇല്ലാതെ അമ്മയ്ക്കും ആ, തീർത്തും അവശതയുള്ള അമ്മ, പത്തൊമ്പത്തെട്ട് വയസ്സുള്ള അമ്മ, അദ്ദേഹം അവരും സ്ട്രോക്ക് വന്ന് അവരും ട്രീറ്റ്മെന്റ് കഴിയുക, ഒരാളുടെ സഹായമില്ലാതെ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളടുത്ത് ഇവരെ പിടിച്ച് കയ്യെ പിടിച്ച് ചുറ്റിക്കുകയും പെട്ടെന്ന് തന്നെ ഈ സെക്രട്ടറിയുടെ ക്യാബിൻ അങ്ങ് അടയ്ക്കുകയും ജീവനക്കാർ ഇദ്ദേഹത്തെ വളയുകയും മർദ്ദിക്കുകയുമാണ് ചെയ്തത്.
മാതാവിന് അനുവദിച്ച വീടിന്റെ രേഖകളുമായി എത്തിയ മനോജിനെയും മാതാവിനെയും മർദ്ദിച്ച ശേഷം പോലീസിനെ വിളിച്ചു വരുത്തി ജീവനക്കാരും സെക്രട്ടറിയും ചേർന്ന് കേസെടുപ്പിക്കുകയായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചു എന്നാരോപിച്ച് വിഷയം രാഷ്ട്രീയവൽക്കരിക്കാനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ, നേതാക്കളായ വിജയകുമാർ മറ്റക്കര, സുബി കുന്തളായി, ടോമി തെങ്ങുംപള്ളി, ജേസൺ കെ ആന്റണി എന്നിവർ പങ്കെടുത്തു.